സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല.
ആ.
പല രാത്രി ഞാൻ അവനെ പേടിച്ചുറങ്ങേണ്ട ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് പേടിയായിരുന്നു. പിന്നെ എൻ്റെ മോനെ എനിക്കൊരു പേടിയായിരുന്നു. എനിക്ക് താങ്ങായിട്ട് തണലായിട്ട് നിൽക്കേണ്ട അവനിൽ നിന്ന് എനിക്ക് പലതും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം എനിക്കിവിടെ പറയാൻ കഴിയൂല, ഞാനൊരു ഉമ്മയല്ലേ. അപ്പം ഇതുവഴിയാണല്ലോ ഇപ്പൊ നമുക്ക് ഉമ്മയെ പെങ്ങന്മാരെ തിരിച്ചറിഞ്ഞൂടാ, അമ്മയെ തിരിച്ചറിഞ്ഞൂടാ. സമൂഹത്തിൽ കൊലപാതകം, പീഡനം ഒക്കെ നടക്കുന്നത് ഈ ഒരു ഇങ്ങനെയുള്ള ലഹരി.
അതെ, അമ്മയെ തിരിച്ചറിയില്ല എന്ന് പറയുന്നത് ശരിക്കും ഒരു അനുഭവം ഉണ്ടായി
അതെ, അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
ഇരുപത്തൊന്ന് വയസ്സായ മോനിൽ നിന്ന്.
ഇരുപത് അതെ, മോനിൽ നിന്ന് മോനെ നഷ്ടപ്പെട്ടതുപോലെ ഇനി ഒരു ഒരു ഉമ്മാക്ക് ഒരു എനിക്ക് ആശ്രയമാവേണ്ട ഒരു കാലത്ത് ഞാൻ ഇന്ന് ഒറ്റപ്പെട്ടു പോയി.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഹാഫിളാവാൻ വേണ്ടി പറഞ്ഞയച്ചൊരു മകനെ പിന്നീട് ലഹരിക്കടിമയായി വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഒരു അനുഭവം ഒരു ഉമ്മ കണ്ണീരോടുകൂടി പങ്കുവെക്കുന്ന ഒരു വീഡിയോ ജസ്നാസ് വ്ലോഗ് എന്ന് പറയുന്ന ഒരു ചാനലിൽ കണ്ടു. വളരെയധികം ഞെട്ടിപ്പോയി. ആ ഉമ്മ കിടന്നുറങ്ങുന്നത് ഈ മകനെ പേടിച്ചിട്ടായിരുന്നു അത്രേ, ലൈംഗികാതിക്രമം ഭയന്നിട്ട്. ഒരു ഉമ്മക്ക് അനുഭവിക്കേണ്ടി വരുന്നതിൽ ഏറ്റവും വലിയ ദുരവസ്ഥ, ഇതിലപ്പുറം മറ്റെന്താണുള്ളത്? ആരാണ് ശരിക്കും ഇവിടെ കുറ്റക്കാര്? ഈ കുട്ടികൾ മാത്രമാണോ, അതോ രക്ഷിതാക്കളോ, അതോ നമ്മുടെ സമൂഹമോ? ഇത് ശരിക്കും നമ്മൾ പഠനവിധേയമാക്കേണ്ട ഒരു കാര്യമാണ്. ലഹരിക്ക് എല്ലായിടത്തും സൗകര്യം. ഒരു ഉമ്മ എന്നോട് കണ്ണീരോടുകൂടി വിളിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ കോവിഡ് കാലത്ത് മകനെ ഹാഫിലാവാൻ വിട്ടു. ഒരു മുക്കാൽ ഭാഗം മകൻ ഹാഫിലായി. പിന്നീട് ആ സ്ഥാപനത്തിൽ നിന്ന് കോവിഡ് കാലത്ത് തിരിച്ചു വന്നു. കോവിഡ് കാലം വന്നതോടെ അവൻ ഇങ്ങോട്ട് തിരിച്ചു വന്നു. പിന്നീട് ആ മകൻ ഇന്ന് സിനിമാ നടനായിട്ട്, സിനിമാ നടൻ എക്സ്ട്രാ നടനായിട്ട് നടക്കാത്രേ. നിസ്കാരമില്ല, നോമ്പില്ല, ഒടുവിൽ ഇപ്പോൾ അള്ളാഹുവിൽ പോലും വിശ്വാസമില്ല. ആ ഉമ്മ വിളിച്ചിട്ട് കണ്ണീരോടുകൂടി പറയാണ്, മാഷേ ഇതൊക്കെ ചെയ്തോട്ടെ, നിസ്കരിക്കുകയാണെങ്കിലും ഒക്കെ. ഓൻ ചോദിക്കാണ്, ഇതൊക്കെ ഇപ്പൊ പടച്ചോൻ ചോദിക്കോ, ഇങ്ങനെ പടച്ചോണ്ടെന്ന് ഉമ്മ കണ്ടിട്ടുണ്ടോ? അവൻക്കിപ്പോ ദൈവവിശ്വാസി പോലുമല്ല, യുക്തിവാദിയായിട്ട് മാറിയെന്ന് ഹാഫിദാവാൻ പറഞ്ഞയച്ച ഒരു ഉമ്മക്കുണ്ടായ അനുഭവം. ഇവിടെ ഈ ഒരു വ്ളോഗിൽ കണ്ടത്, ആ രാത്രി കിടന്നുറങ്ങുമ്പോൾ പോലും ഉമ്മ ഭയക്കാണ്. അവന് ലഹരിക്കടിമപ്പെട്ടത് മറക്കാൻ വേണ്ടിയിട്ട് പല അത്തറും അതേപോലെ ചൂയിങ്ങും ചവച്ചുകൊണ്ട് വീട്ടിൽ ഉമ്മാനെ പറ്റിക്കുക. ഈ ഉമ്മ കണ്ണീരോടുകൂടി മാലോകരോട് മുമ്പിൽ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ ഇനിയൊരു സാധാരണ ഒരു ഒരു സ്കൂളിലേക്ക് കോളേജിലേക്ക് പറഞ്ഞേക്കുന്ന മക്കളുടെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. അടൂരിലുള്ള ഒരു കുട്ടി എന്താ പറയാ, പനി ബാധിച്ചിട്ട് ഭയങ്കര ക്ഷീണമായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോ ഡോക്ടർമാർ ഞെട്ടാണ്, ഈ പനിക്ക് ഇങ്ങനെ ക്ഷീണം വരാൻ കാരണം എന്താണെന്ന്. പരിശോധിച്ചു നോക്കുമ്പോൾ അമിതമായ ഗുളിക കഴിച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടി ഗുളിക കഴിച്ചു? പെൺകുട്ടി അങ്ങോട്ട് മരണപ്പെട്ടു പോയി പൊടുന്നനെ. ഇതൊരു പനി ബാധിച്ച മരണം മാത്രമായിരുന്നില്ല, ഞെട്ടി നോക്കുമ്പോൾ എന്താണ്, ഇത് ആറു മാസം അഞ്ചര മാസം ഗർഭിണിയാണ്, പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടി. കഴിഞ്ഞ ദിവസം ഇന്നലെ കൂടെ പഠിക്കുന്ന കാമുകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പതിനെട്ട് വയസ്സും ആറു മാസവുമായി. അതുകൊണ്ട് ഓന് ഈ കുട്ടികളുടെ പരി പരിഗണനയല്ല, സാധാ പ്രതിയുടെ പരിഗണന. ഞാൻ ആ പേരൊന്നും പറയുന്നില്ല. പരസ്പരം ഇഷ്ടത്തോടെ കൂടിയിട്ടേ കാമുകനാണ് ബോയ് ഫ്രണ്ടാണെന്ന് പറഞ്ഞ് വീട്ടിൽ വരുമ്പോൾ അനുമതി കൊടുക്കണ ഉമ്മമാരെ ഒന്ന് സൂക്ഷിച്ചോ, മക്കൾക്കൊടുവിൽ ഗർഭമുണ്ടാക്കിയിട്ട് അങ്ങോട്ട് പോകും. ഇപ്പോൾ ഓൻ പറയാണ്, എല്ലാവരും ഡി എൻ എ ടെസ്റ്റ് കൊടുത്തു, അവളുടെ ഫോൺ പരിശോധിച്ചു, ആരാണ് കൂടുതൽ ചാറ്റ് ചെയ്യുന്നത്, വീട്ടിൽ വരുമ്പോൾ ഇടക്കിടക്ക് ബോയ് ഫ്രണ്ട് ആണെന്ന് പറഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്നിരുത്തിയിരുന്നതാണ്. അവസാനം വീട്ടുകാരറിയാതെ വന്നു കാര്യമൊപ്പിച്ചു പോയി. ഗർഭിണിയായപ്പോൾ ഈ പെണ്ണിന് പേടിയായി, ഇത് അബോർഷൻ നടത്താൻ പറ്റണ്ടേ? ഒരു ഡോക്ടർ പറയാണ്, പല സ്ഥലങ്ങളിലും എന്താ പറയുക ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണ് എൻ്റെ അടുത്ത് അബോർഷൻ വരുന്നത് എന്നുള്ളത്. രണ്ട് പ്രശ്നങ്ങളാണ് നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക്. ഒന്ന് ലഹരിക്ക് അടിമപ്പെടുന്ന കുട്ടികൾ, മറ്റൊന്ന് ഈ പ്രണയത്തിന് അടിമപ്പെട്ട് ഈ രീതിയിൽ ജീവിതം തകരുന്ന ആളുകൾ. ഇപ്പോൾ ആ പതിനെട്ട് വയസ്സുള്ള പ്ലസ് ടു പഠിക്കുന്ന ഈ പെൺകുട്ടിയുടെ കൂടെ പഠിക്കുന്ന കുട്ടി ഒരു പതിനെട്ടും കഴിഞ്ഞൊരു ആറു മാസം അപ്പുറത്തേക്കായി വയസ്സൊന്ന് കൂടിപ്പോയി എന്ന് പറഞ്ഞ് പ്രതിപട്ടിക ഉൾപ്പെട്ട് അറസ്റ്റിലായി. രണ്ടുപേരും കുറ്റക്കാരല്ലേ? പ്രണയം ഒരാൾ മാത്രം സംഭവിച്ചാൽ ഉണ്ടാകുന്നതല്ലല്ലോ. ഉഭയസമ്മതപ്രകാരം പ്രായപൂർത്തിയായിട്ടില്ലെങ്കിലും അങ്ങനെയല്ലേ സംഭവിച്ചത്? എവിടെ നോക്കിയാലും ഇതാണ് പ്രശ്നം. ഈ ഉമ്മ കരയണത് കാണുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കി, ഈ ഉമ്മ പറയുന്നത് മാത്രത്തിനപ്പുറം ആ കുട്ടിയോടൊന്ന് ചോദിച്ചു നോക്കണം, എന്തുകൊണ്ടാ മോനെ നീ ഇങ്ങനെ ആയത്? നീ എന്തുകൊണ്ടാണ് ഹാഫിളാവാൻ പറഞ്ഞയച്ചിട്ട് നീ ഇങ്ങനെ ആവാൻ കാരണം? പല രക്ഷിതാക്കളും സ്വന്തം കുട്ടികളെ അവരുടെ താല്പര്യം നോക്കിയിട്ടല്ല ഹാഫിളാവാൻ പറഞ്ഞേക്കാം. പല കാരണങ്ങൾ കൊണ്ടാണ് കുട്ടികൾ രക്ഷിതാക്കളിൽ നിന്ന് അകന്നകന്നു പോകുന്നത്. അടിച്ചേൽപ്പിക്കുകയാണ്. കുട്ടികൾ പറയുന്നത് എനിക്ക് പറ്റണില്ല, എനിക്കിത് പഠിനില്ല, മറ്റു കുട്ടികളെ പോലെ കളിക്കാനും ചിരിക്കാനൊന്നും ഇവർക്ക് പറ്റുന്നില്ല. ഫലം അവൻ പിന്നെ ഈ ഖുർആൻ തന്നെ കണ്ണിന്റെ നേരെ കണ്ടുകൂടാത്ത മകനായിട്ട് വരും. ഇക്കോ പഠിക്കാൻ പറ്റിയില്ല, നിന്റെ മോനൊരു ഹാഫിളാവട്ടെ, മോന് ഹാഫിളായി കഴിഞ്ഞാൽ പിന്നെ ഇക്ക് സ്വർഗം ഉറപ്പിക്കാലോ എന്ന് കരുതിയിട്ട് മകന്റെ അഭിരുചി പോലും അറിയാതെ ഹാഫിളാവാൻ പറഞ്ഞേക്കുന്ന ഉമ്മമാരെ, നിങ്ങൾ ആ ഖുർആന്റെ ശാപം നിങ്ങളായിട്ട് ഇരന്ന് വാങ്ങരുത്. ഖുർആൻ കൊണ്ട് നന്നാകുന്നവരുണ്ട്, ഖുർആൻ കൊണ്ട് ചീത്തയാകുന്ന ആളുകളുണ്ട്. ചില ആളുകൾ ഇതുകൊണ്ടാ പിന്നെ പിഴച്ചു പോവുക. മക്കളുടെ അഭിരുചി നോക്കുക, എവിടെ കൊണ്ടാക്കിയാലും പേരന്റിങ് എന്നുള്ളൊരു ഘടകം തന്നെ. നമ്മൾ നമ്മുടെ മക്കളെ ഭയങ്കര സംഭവം കറലാവി ആക്കാനും മഹാത്മാഗാന്ധി ആക്കാനൊക്കെ നിൽക്കുമ്പോൾ, എ പി ഉസ്താദ് ആക്കാൻ നിൽക്കുമ്പോൾ നമ്മൾ കൊടുക്കണത് എന്താണെന്നും കൂടി ആദ്യം നോക്കണം. നമ്മൾ കൊടുക്കുന്നത് ആ കുട്ടികളിൽ ഉണ്ടാവുള്ളൂ. മക്കൾ ഈ രീതിയിൽ വരുമ്പോൾ ഏതായാലും ആ ഒരു ആ വ്ളോഗിൽ ഞാൻ കണ്ട ഉമ്മയുടെ കണ്ണുനീർ ഇന്ന് ഇന്ന് ആ ആ ഒരു കരച്ചിലിന്റെ കൽബിൽ നിന്ന് പോണില്ല. കണ്ണടച്ചാലും ആ ചിത്രം ഇങ്ങനെ കാണാൻ, കാത് പൂട്ടിക്കഴിഞ്ഞാലും ആ കരച്ചിലിങ്ങനെ കേൾക്കാൻ. ഒരു പക്ഷെ നിങ്ങളൊക്കെ ആ വീഡിയോ കണ്ടതായിരിക്കും, പക്ഷേ കാണാത്തവർക്കും കണ്ടവർക്കും വേണ്ടി അതിന്റെ പ്രധാനപ്പെട്ട ഭാഗം ഒന്ന് കാണാം.
സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല.
ആ.
പല രാത്രി ഞാൻ അവനെ പേടിച്ചുറങ്ങേണ്ട ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് പേടിയായിരുന്നു. പിന്നെ എൻ്റെ മോനെ എനിക്കൊരു പേടിയായിരുന്നു. എനിക്ക് താങ്ങായിട്ട് തണലായിട്ട് നിൽക്കേണ്ട അവനിൽ നിന്ന് എനിക്ക് പലതും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം എനിക്കിവിടെ പറയാൻ കഴിയൂല, ഞാനൊരു ഉമ്മയല്ലേ. അപ്പോ ഒരുപാട് കൗൺസിലിംഗ് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരുമായിട്ട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഡെയിലി ഓരോ ദിവസവും അവൻ കൂടി വരികയല്ലാതെ ഇതിൽ നിന്ന് മുക്തനാവാൻ അവൻ ശ്രമിച്ചിട്ടില്ല. അപ്പം ഇതുവഴിയാണല്ലോ ഇപ്പൊ നമുക്ക് ഉമ്മയെ പെങ്ങന്മാരെ തിരിച്ചറിഞ്ഞൂടാ, അമ്മയെ തിരിച്ചറിഞ്ഞൂടാ, സമൂഹത്തിൽ കൊലപാതകം, പീഡനം ഒക്കെ നടക്കുന്നത് ഈ ഒരു ഇങ്ങനെയുള്ള ലഹരി.
അതെ, അമ്മയെ തിരിച്ചറിയില്ല എന്ന് പറയുന്നത് ശരിക്കും ഒരു അനുഭവം ഉണ്ടായി
അതെ, അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
ഇരുപത്തൊന്ന് വയസ്സായ മോനിൽ നിന്ന്.
ഇരുപത് അതെ, മോനിൽ നിന്ന് മോനെ നഷ്ടപ്പെട്ടതുപോലെ ഇനി ഒരു ഒരു ഉമ്മാക്ക് ഒരു മക്കളെ നഷ്ടപ്പെടരുത്. എനിക്ക് ആശ്രയമാവേണ്ട ഒരു കാലത്ത് ഞാൻ ഇന്ന് ഒറ്റപ്പെട്ടു പോയി. ഞാൻ എന്റെ മോനെ അത്രയും സ്നേഹിച്ചിരുന്നു. എവിടെയെന്ന് പോലും എനിക്കറിയാൻ കഴിയണില്ല.
മോനിപ്പോ എവിടെ പോയത്?
എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ്, എനിക്കറിയില്ല എവിടെ പോയതെന്ന്.
ഈ ഒരു പൊതി പിടിച്ചതിന് ശേഷം?
ആ പൊടി പൊതി പല സമയങ്ങളിൽ പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ അവസാനമായിട്ട് ഈ എല്ലാ സംഭവങ്ങളും അടങ്ങി ഈ പൊതി പിടിച്ചതിന് ശേഷം വീട് വിട്ടിറങ്ങി പോവുകയാണ് ചെയ്തത്. ഫോൺ ഓഫാണ്, എവിടെയെന്ന് എനിക്കറിയില്ല. ഇവൻ ഇനി വലുതായി മറ്റൊരു പെൺ കല്യാണം കഴിഞ്ഞ് പോയാല് ആ കുട്ടിയും എന്നെ പോലെ കരയേണ്ടി വരൂലേ ഇവൻ ഇത് നിർത്തിയിട്ടില്ലെങ്കിൽ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് നല്ല കൗൺസിലിംഗ് കൊടുത്ത് നാളെ ഒരു കല്യാണം ഒരു പെണ്ണിനെ ഒരു വീട്ടിൽ അടുത്ത് വിളിച്ചോണ്ടുമ്പോ നമ്മളെ പോലെ അവരിരുന്ന് കരയാൻ പാടില്ല.
അതെ.
നമ്മളെ ഇങ്ങനെ മക്കളെ കൊണ്ട് ഇടങ്ങേറായി നമ്മളെ പോലെയാണല്ലോ മറ്റു പെണ്ണുങ്ങളെ, നമ്മളെ മരുമോളാണെങ്കിലും മോളായിട്ടാണല്ലോ വരണത്. കാരണം ഇതിങ്ങനെ നിർത്തിയിട്ടില്ലെങ്കിൽ ആ കുട്ടിയും ഇതിനൊരു ഏരയാവണ്ടേ, അവന്റെ അടി കൊള്ളണ്ടേ, അതുവഴി ആത്മഹത്യ ചെയ്യൂലേ, ഡൈവോഴ്സ് നടക്കൂലേ, എന്തൊക്കെയാ പിന്നെ നടക്കലുണ്ടാവുക. ഇവന്റെ ഈ ഒരു സ്വഭാവം ഞാൻ എല്ലാവരോടും പറഞ്ഞു. കാരണം അവൻ ഹാഫിളാവാൻ വേണ്ടി പഠിച്ച കുട്ടിയാണ്, ആലിമാവാൻ വേണ്ടി പഠിച്ച കുട്ടിയാണ്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് പലരും ചോദിച്ചിട്ടുണ്ട് എന്താ ഇവനെ നന്നാക്കിക്കൂടി. നന്നാക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്, ഒരുപാട് കൗൺസിലിങ്ങും കാര്യങ്ങൾ എന്നാൽ കഴിയണം. എനിക്ക് തിന്നാനും കുടിക്കാനും ഇല്ലെങ്കിൽ പോലും എന്റെ ഈ മോനെ നന്നാക്കാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നോ എവിടെയെന്നോലും എനിക്കറിയില്ല. അതെ അതെ, അങ്ങനെ പറഞ്ഞ് പഠിക്കാൻ വേണ്ടി കൊണ്ടാക്കിയിരുന്ന കുട്ടിയാണ്.
ആ ആ.
പിന്നീടാണ് അവസാനം കൊറോണയ്ക്ക് ശേഷം പിന്നെ പഠിക്കാനും പോണ താല്പര്യം ഇല്ലാതായി. പിന്നെ നമ്മളെ മക്കൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി നമുക്ക് കൂടെ ചെല്ലാൻ കഴിയില്ല, പ്രത്യേകിച്ച് ആൺകുട്ടികളാകുമ്പോഴത്തേക്ക്. ഇവന് പിന്നെ ജോലിക്ക് പോകണമെന്ന് പറഞ്ഞ് അങ്ങ് ഇറങ്ങി തിരിച്ച് പിന്നെ അവന്റെ ഹാലാകെ അങ്ങ് മാറി. പിന്നെ അവൻ എങ്ങട്ടാ ഏതെന്നൊന്നും പിന്നെ എനിക്കറിയില്ല. ഈ വീഡിയോയിൽ കൂടി എന്റെ മോന് ലോകത്തിന്റെ എവിടെ ജീവിച്ചിരുന്നാലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എവിടെ നീ ജീവിച്ചിരുന്നാലും നന്നായിരിക്കുക, ലഹരിയിൽ നിന്നൊക്കെ മാറി ചിന്തിക്കുക. എവിടെ ഇരുന്നാലും എന്റെ ദുആ ഉണ്ടാവും. എനിക്ക് നിന്നെ ഒരിക്കലും തള്ളിക്കളയാൻ പറ്റൂല. എത്ര സമൂഹം പുച്ഛിച്ചാലും ഞാൻ നിന്റെ ഉമ്മയാണ്. എല്ലാം നീ മതിയാക്കി നല്ലൊരു മനുഷ്യനായിട്ട് വരുമെന്ന പ്രതീക്ഷയോടെ ഞാൻ കാത്തിരിക്കും ഇൻഷാ അല്ലാഹ്.
ഞാൻ ഓരോ സമയം ചോറിനാൻ വേണ്ടി ഇരിക്കുമ്പോ എന്റെ മോനോട് മനസ്സോട് ചോദിക്കും, മോനെ നീ ചോറ് കഴിച്ചാന്ന്. രാത്രി കിടക്കാൻ നേരം ഞാൻ എന്റെ മനസ്സോട്.
രാത്രി കാലങ്ങളിൽ വരുമ്പോ പറയലുണ്ട്, എനിക്ക് ഫുഡ് വേണ്ട പറയും. അപ്പൊ ഫുഡ് വേണ്ട പറഞ്ഞ് വന്നാ പിന്നെ നമ്മൾ ഇങ്ങോട്ട് ചെല്ലൂലല്ലോ ഒന്നിനും. മറ്റേ നമ്മളിപ്പോ വെള്ളം എടുക്കാൻ നമ്മളെ കുട്ടികളല്ലേ, നമ്മളൊന്ന് ചേർത്ത് പിടിക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ നമ്മൾ അടുത്ത് ചെല്ലാനൊക്കെ ശ്രമിക്കുമ്പോ എന്തായാലും ഇതിന്റെ ഒരു സ്മെല്ല് ഉണ്ടാവുമല്ലോ.
ആ ആ ആ
അപ്പം താമസിച്ച് വന്നിട്ട് വേഗം കയറി കിടക്കും ഫുഡ് വേണ്ടാന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള കുട്ടികളെ നമ്മൾ ഇപ്പോഴേ ശ്രദ്ധിച്ചാല് കുറച്ചെങ്കിലും നമുക്കൊരു തണലാവേണ്ടവരാണല്ലോ, പ്രത്യേകിച്ച് ആ മക്കള്. അപ്പൊ നമ്മൾ അവരെ കുറിച്ച് ഇങ്ങനെ ദുഃഖിക്കാതിരിക്കാൻ ഇൻഷാ അല്ലാഹ് എല്ലാ ഉമ്മമാരും ശ്രദ്ധിക്കുക എന്ന് എനിക്കൊരു അഭ്യർത്ഥനയുള്ളത്. അടുത്ത വീട്ടിലൊരു അയൽവാസി കുട്ടിയുടെ മോളെ കാലിൽ പാദസരം ഉണ്ടായിരുന്നു. അപ്പൊ അതിന് നല്ല വെള്ളി പാദസരം, നല്ല കിലുക്കുണ്ടായിരുന്നു. മൂന്ന് വയസ്സായ കുട്ടിയാണ്. അപ്പൊ ഈ മൂന്ന് വയസ്സായ കുട്ടി പാദസരം ഇട്ടിട്ട് വന്നപ്പോ ഓൻ അതിനെ ഒച്ച പിടിച്ചില്ല. അങ്ങനെ ഈ കുട്ടിയെ ഓൻ തല്ലാൻ വേണ്ടി പോവാണ്.
ചെറിയ കുട്ടിയെ.
ചെറിയ കുട്ടിയാ, അങ്ങനെയൊന്നും കാണിക്കാത്ത ആളാണ്. അപ്പൊ അതിൽ നിന്നാണ് ഞാൻ കൂടുതൽ അവനെ വാച്ച് ചെയ്ത് നിരീക്ഷിച്ചു തുടങ്ങിയത്.
ആ അപ്പൊ
അങ്ങനെയാണ് അവസാനം ഞാൻ ഇത് ഉപയോഗിക്കാൻ പോയ അവസാനം.
ഇത്
കാരണം ഇത് ഒരുപാട് പ്രാവശ്യം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. മോനല്ലേ, തള്ളിക്കളയാൻ പറ്റൂലല്ലോ പെട്ടെന്ന്. കുറെ ഉപദേശം കൊടുത്തിട്ടുണ്ട്, മോനെ എനിക്ക് ആരുമില്ല, നീയാണ് എന്റെ ആശ്രയം എന്ന് പറഞ്ഞിട്ട്. അപ്പോഴൊക്കെ പറയില്ല ഞാൻ അങ്ങനെ ചെയ്യൂലെന്ന്. പക്ഷെ അടുത്ത ആഴ്ച അവൻ അതിനേക്കാളും ഉപരി ലഹരി വസ്തുക്കൾ അങ്ങനെ ഉപയോഗിക്കട്ടിൽ പെട്ടിട്ട് എനിക്കിത് എവിടുന്നാണ് മോന് കിട്ടണേന്ന് ഞാൻ മനസ്സിലാക്കി.
അപ്പൊ അതാണ് കൂ ആ ചോദിച്ചു, അത് മോനോട് ചോദിച്ചു.
ചോദിച്ച് ചോദിച്ച് മനസ്സിലാക്കി. മനസ്സിലാക്കിയത് മാത്രമല്ല, അങ്ങനെ ഒരു ഫോൺ കോൾ മോന്റെ ഫോണിലോട്ട് വന്നപ്പോ ഞാൻ എടുത്തിട്ട് ഈ വിളിച്ച ആളോട് പറഞ്ഞു, എന്റെ മോനെ നിങ്ങൾ നശിപ്പിക്കരുത്, എനിക്ക് വേറൊരാളില്ല ആശ്രയം, എനിക്ക് എന്റെ മോനാണുള്ളതെന്ന് പറഞ്ഞപ്പോ തിരിച്ചുള്ള മറുപടി, ഞങ്ങളിത് വിൽക്കാനാണ് ഇരിക്കണത്, നിങ്ങളെ മോനെ മര്യാദ പഠിപ്പിക്കേണ്ടത് നിങ്ങളാണെന്ന്.
നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണിത്. എങ്ങനെയെങ്കിലും ഏതൊക്കെ ആൺകുട്ടികളായാൽ പേടിക്കാനുള്ളത് ലഹരിയുടെ കാര്യം, പെൺകുട്ടികളായാൽ പേടിക്കാനുള്ളത് പ്രണയത്തിന്റെ കാര്യം. രണ്ടായാലും എത്രയോ കുടുംബങ്ങൾ കണ്ണീര് കുടിക്കുന്നത് ഈ ഒരു സ്വഭാവം കാരണമാണ്. എത്ര പെൺകുട്ടികളാണെന്നറിയോ ചെറിയ ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോഴേക്കും ഈ രീതിയിൽ ഇൻസ്റ്റയും തുടങ്ങി ബന്ധമുണ്ടാക്കി കാമുകനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുക. ആൺകുട്ടികളാണെങ്കിൽ ഇങ്ങനെ ലഹരിക്ക് അഡിക്റ്റ് ആവുക. അപ്പൊ നമ്മൾ നമ്മൾ വിശ്വസിച്ച് പറഞ്ഞാക്കണ ഇടങ്ങളുടെ അവസ്ഥയാണ് ഇപ്പൊ ഈ കാണുന്നത്. നമ്മൾ ആരെ കുറ്റപ്പെടുത്തേണ്ടത്? പേരന്റിങ് നന്നാക്കണം, അതൊരു വലിയ ഘടകമാണ്. നമ്മൾ എന്തെങ്കിലും ഉണ്ടായിട്ട് പിന്നെ കണ്ണീരും കൈലേസുമായിട്ട് വന്ന് ആളുകളുടെ മുന്നിൽ വന്ന് തുറന്ന് പറഞ്ഞുകൊണ്ട് മാത്രം കാര്യമില്ല. നമ്മൾ നമ്മുടെ മക്കളെ അടിച്ചമർത്തിയിട്ടും കുട്ടികളുടെ അഭിരുചികളും ഇഷ്ടങ്ങളൊക്കെ നോക്കാതെ വളർത്തിയിട്ടും കുട്ടികൾക്ക് യാതൊരു സ്വാതന്ത്ര്യം കൊടുക്കാതെ വളർത്തിയിട്ടും പിന്നീട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ കുട്ടികളെ മാത്രം കുറ്റപ്പെടുത്തുക. ഒന്ന് അവനവനിലേക്കൊന്ന് ഫോക്കസ് ചെയ്യുക. എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടുണ്ടോ? ഒരു രക്ഷിതാവെന്ന നിലക്ക് ഞാൻ ചെയ്തതിൽ പിഴവുണ്ടായിട്ടുണ്ടോ? സമൂഹത്തിനെയും സാഹചര്യത്തെയും കുറ്റപ്പെടുത്തും മുൻപ് അവനവനെ കൂടി ഒന്ന് പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കുന്നത് വളരെ നന്നായിരിക്കും. ഇന്നലത്തെ ചോദ്യത്തിന് എല്ലാവരും കൃത്യമായ ആൻസർ ചെയ്ത് ചീറ്റപ്പുലി എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, റെയിൽവേ ഇല്ലാത്ത ഒരു സംസ്ഥാനം നമ്മുടെ നാ രാജ്യത്തുണ്ട്. ഏത് സംസ്ഥാനത്താണ് റെയിൽവേ ഇല്ലാത്ത സംസ്ഥാനമുള്ളത്? ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.